ചെയ്യുമെന്ന്. നമസ്കാരം. നമ്മുടെ ചെമ്മണ്ണൂർ ബോച്ചെ കിട്ടിയൊരു മുട്ടം പണി. പേഴ്സണലായിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരാളുടെ പതനത്തിൽ സന്തോഷം കാണുകയല്ല, പക്ഷേ ഇവനെ പോലുള്ള ആളുകൾക്കൊരു പതനം നല്ലതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് പണമുണ്ട്, ഞാൻ ഒരുപാട് ചാറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തും ഇവിടെ വിളിച്ചു പറയാം, ആരെ വേണമെങ്കിലും മോശമായിക്കൊണ്ട് ഒരു വൾഗറായിക്കൊണ്ട് ട്രോൾ ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു തരം മാനസിക രോഗിയാണ് ഈ പറഞ്ഞ ബോച്ചെ. സത്യം കൾച്ചറില്ലായ്മ വളരെ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവം ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ കേരളത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ ഇതുപോലെ വളരാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഈ ട്രോളിലൂടെ അദ്ദേഹത്തിന് വളരാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരാളോട് സംസാരിക്കുമ്പോൾ അതിലൊരു എന്താ പറയുക, മോശപ്പെട്ട വിഷയമുണ്ടാവും. പക്ഷെ അതൊരു മോശപ്പെട്ട വിഷയമല്ലാത്ത രീതിയിൽ അദ്ദേഹം സംസാരിച്ചു പോകും. അതാണ് അദ്ദേഹം ചെയ്യുന്നൊരു പരിപാടി എന്നുള്ളത്. ആ പച്ചയ്ക്ക് പറയൂല എന്നാൽ ആളുകൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇതാണ് പുള്ളിക്കാരൻ്റെ രീതി. ഇതിനു മുമ്പ് ഒരു കുട്ടി ഖത്തറിലെ ടൂർണമെന്റ് കാണാൻ വേണ്ടി ഒരു പെൺകുട്ടി, ഒരു ചെറിയ പെൺകുട്ടി, എനിക്ക് തോന്നുന്നു +1 +2 ഒക്കെ പഠിക്കുന്നൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. അവരോട് ഈ ഇദ്ദേഹം പറയുന്നൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഖത്തറിലോട്ട് പോവല്ലേ, കാണാൻ പോവല്ലേ ചോദിക്കുമ്പോൾ ആ ഞാനും വരുന്നുണ്ട്, അപ്പം ഞങ്ങൾ ഒരുമിച്ച് പോവാണ് ഖത്തറിലോട്ട്, തിരിച്ചു വരുമ്പോൾ ഞങ്ങളൊരു ഗോളായിട്ടേ വരുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിലാവാണ്ട് ചിരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് അത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ലേ? ഞങ്ങൾ ഖത്തറിൽ പോയിട്ട് ഫുട്ബോൾ കളി കഴിഞ്ഞ് വരുമ്പോൾ ഞാനും ഇദ്ദേഹവുമായിട്ട് വരുന്ന സമയത്ത് ഒരു പുതിയ ബോൾ കയ്യിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വരുന്നത് എന്താണ് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പുള്ളിക്കാരൻ പറയാൻ എന്താണ് അത്, ഞാനെന്താ പറഞ്ഞ് പന്ത് കളി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ബോൾ വരുന്നല്ലേ പറയുന്നത്, അല്ലെങ്കിൽ ബോൾ കൊണ്ടുവരുന്നല്ലേ പറയുന്നത്, നിങ്ങളെന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കും. പക്ഷെ പുള്ളിക്കാരൻ ഉദ്ദേശം എന്താണ് ശരിക്കും? അപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ വരെ അദ്ദേഹം ട്രോളിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹണി റോസിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞ നടി എന്നല്ലേ പറഞ്ഞ് വെടി എന്നല്ലല്ലോ എന്നൊക്കെ പറയുന്ന രീതി. ഇദ്ദേഹം ഹണി റോസ് നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞ കുറേ പരാമർശങ്ങളുണ്ട്. ഹണി റോസ് അതിന് നിന്ന് കൊടുത്തിട്ടുണ്ട്. അത് അതിന് അന്നേ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ പക്ഷേ ഇത് എത്രത്തോളം മുന്നോട്ട് പോകില്ലായിരുന്നു. അന്ന് ഒരു വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്നും നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഒരുപാട് ഫാമിലീസ് ഉണ്ടല്ലോ വ്യൂവേഴ്സായിട്ട്. അപ്പോൾ ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ബോച്ചെ നിർത്തേണ്ടത് തന്നെയാണ്. ബോച്ചൻ്റെ അനിയൻ ഒരു നേരമെങ്കിലും ഒരു നേരം പുറത്തുനിന്ന് ഫുഡ് കൊണ്ട് കൊടുത്ത് ജയിലിൽ കൊടുക്കുന്ന ആ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, പണം എന്ന് പറയുന്ന സാധനം എപ്പോഴും നമ്മൾ സേവ് ചെയ്യില്ല. പണ്ട് അദ്ദേഹം ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു ബെഡ്റൂമിലിരുന്നു കൊണ്ട് ആ പെൺകുട്ടി കരഞ്ഞ് സംസാരിക്കുന്നൊക്കെ നമ്മൾ കേട്ടതാ അല്ലേ? എന്തുകൊണ്ട് ഒരു സ്വമേധ ഒരു കേസ് എടുത്തില്ല പോലീസ് എന്ന് ഞാൻ കുറേ ആലോചിച്ചൊരു വിഷയമാണത്. അദ്ദേഹം സെറ്റിൽമെന്റ് ചെയ്തു, അദ്ദേഹം ചിലപ്പോൾ അത് വലിയ പണം കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ടാവാം. ആ പെൺകുട്ടി പറഞ്ഞ് വ്യക്തമായിട്ട് അതിൽ നമുക്ക് കേൾക്കാം, ഞാൻ 7ാമത്തെ പ്രാവശ്യമാണ് അബോർഷൻ ചെയ്യുന്നത് എന്ന്. മനസ്സിലല്ലേ? വീണ്ടും ഇത് പറയാണ് ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് ബോച്ചയോട് ഈ പെൺകുട്ടി ചോദിക്കും. നമ്മൾ ലൈവായിട്ട് കണ്ടതാണ് ഒരു വീഡിയോ അല്ലേ? നമ്മളെല്ലാവരും ശ്രദ്ധിച്ചൊരു വീഡിയോ ആണത്. പക്ഷെ അതിന് സ്വമേധയായിട്ടൊരു കേസെടുക്കാൻ ഇവിടെ ആരും തയ്യാറായിട്ടില്ല.
അത് ഇദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ഹുങ്ക് തന്നെയായിരുന്നു. ഇനി അഥവാ ആരെങ്കിലും കേസെടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ബോച്ചയുടെ നിന്ന് കുറച്ച് പൈസ വാങ്ങാമെന്ന് കരുതിയിട്ട് ബോച്ചെ ഇത് ഞങ്ങൾ സ്വമേധ കേസെടുക്കാൻ പോകാട്ടോ എന്ന് പറയുമ്പോൾ ബോച്ചെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ വല്ലതും ചെയ്തത് എന്നല്ലാതെ അതിന് സീരിയസ് ആയിട്ട് ആരും ഒരു കേസ് കൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല. ഇനി ചിലപ്പോൾ ആ കേസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു വട്ടം ഉള്ളിലായി കഴിഞ്ഞാൽ അതങ്ങനെയാണ്, പിന്നെ അതിനെ തുടർന്നുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ബോച്ചെ ശരിക്കും പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല പ്രവൃത്തിയല്ല ബോച്ചെ. താങ്കൾ ചാരിറ്റി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ താങ്കൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ താങ്കൾ ഒരു രൂപ ഒരാൾക്ക് ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ താങ്കൾ അതിലൊരു ബിസിനസ് കാണും. താങ്കൾ മാത്രമല്ല, ഇവിടെ എല്ലാം പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരുവിധ ആളുകളൊക്കെ പബ്ലിക്കിൽ വന്നൊരു ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു ഉദ്ദേശം അവർക്കുണ്ടാവും. അതേ ഉദ്ദേശം താങ്കൾക്കുണ്ട്, ബിസിനസ്. അതാണ് താങ്കളുടെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അത് പറയുമ്പോൾ പല ആൾക്കും നമ്മളെ തെറി വിളിക്കും. പക്ഷെ അത് പോട്ടെ, താങ്കളെ താങ്കളുടെ ബിസിനസ്. പക്ഷെ താങ്കൾ ഈ ഒരു ദ്വാർത്ഥ പ്രയോഗങ്ങൾ, ഈ ഒരു ഡബിൾ മീനിങ് പ്രയോഗങ്ങൾ, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം മറ്റുള്ളവരിത് കാണും, മനസ്സിലാക്കുന്നുണ്ട് താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ആരെങ്കിലും ഒന്ന് പരാതി കൊടുത്തിരുന്നെങ്കിൽ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്ന ഓഫീസേഴ്സ് ഇവിടെ ഉണ്ട് എന്നുള്ളപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പരാതി വന്നാൽ എടുക്കും ബോച്ചെ. ആ സമയത്ത് താങ്കളുടെ പണം താങ്കളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കരുത്. അതുപോലെ താങ്കളുടെ കേസ് കേൾക്കുന്ന ജഡ്ജിമാരെ വിലക്കെട്ടിയെടുക്കാമെന്നും താങ്കൾ വിചാരിക്കരുത്. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട് ഈ ലോകത്ത്. താങ്കൾ പലരും ഇവിടെ സ്നേഹിക്കുന്നുണ്ട്, താങ്കൾ തെറ്റിദ്ധരിക്കുകയാണ്. ഒരിക്കലും താങ്കളുടെ പണത്തിനോട് പല ആളുകൾക്കും സ്നേഹമുണ്ട്, അല്ലെങ്കിൽ താങ്കളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി താങ്കളെ പുകഴ്ത്തി നടക്കുന്നവരോടുണ്ട്. പക്ഷെ എന്നെ പോലത്തെ ആളുകൾ താങ്കളെ സ്നേഹിക്കുന്നില്ല, വെറുക്കുന്നില്ല. പക്ഷെ താങ്കൾ ചെയ്യുന്ന തെറ്റുകളെ തുറന്ന് കാണിക്കുന്നുണ്ട്. താങ്കളുടെ പണം ഞങ്ങളെ കൊണ്ട് മൂടും, അപ്പം അതുകൊണ്ട് താങ്കൾക്ക് ശ്രുതി പാടാം എന്നൊന്നും വിചാരിക്കുന്ന കൂട്ടത്തിലല്ല ഞങ്ങളാരും. താങ്കൾ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ തിരുത്തണം. താങ്കൾ തെറ്റിദ്ധരുത്തി താങ്കൾ മുന്നോട്ട് പോവാ. താങ്കൾക്ക് നല്ലൊരു മനുഷ്യനാവാൻ സാധിക്കട്ടെ. താങ്കളുടെ ചാരിറ്റിയും കാര്യങ്ങളും ബിസിനസ്സും ഒക്കെ നടക്കട്ടെ, അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് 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 ചിന്തിച്ചുകൊണ്ട് ശരിയല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ വരും. എല്ലാം തമാശയല്ലല്ലോ ബോച്ചെ, എല്ലാം തമാശയല്ല. എല്ലാവർക്കും തമാശ ചിലപ്പോൾ സ്വീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു എന്താ പറയുക പാഠം താങ്കൾക്ക് ജീവിതത്തിലൊന്നും ഉണ്ടാവട്ടെ. എന്നും പണം താങ്കളെ വന്ന് സംരക്ഷിക്കില്ല, മനസ്സിലായില്ലേ? എന്നും സംരക്ഷിക്കാൻ ഒരിക്കലും പണത്തിന് സാധിക്കില്ല. ചില ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര പണം ഉണ്ടായിട്ടും കാര്യമില്ല ബോച്ചെ, അത് തെരുവിൽ നിർത്തും. അതാണ്. എത്രയും പെട്ടെന്ന് താങ്കൾക്ക് നല്ലൊരു തിരിച്ചറിവുണ്ടായിട്ട് താങ്കൾ നല്ല മനുഷ്യനായിട്ട് ഉദിച്ചുയരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.